ഹലോ ഗൈസ്, രാവിലെ തന്നെ സാധാരണ എണീക്കുന്ന പോലെ എണീച്ച് ഫുഡെല്ലാം കഴിച്ച് കക്കൂസിലെല്ലാം പോയിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ചൂടുവെള്ളം പിന്നെ ഞാൻ എപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കും. അത് ഞാൻ ഓൾറെഡി നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ ദിവസവും ഒരേ കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും കുത്തിയിരുന്ന് ഇങ്ങനെ കമ്പ്യൂട്ടർ മുമ്പിൽ കുത്തിയിരുന്ന് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഞാൻ വിചാരിച്ച് ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും എല്ലാം ചെയ്യാം. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ ലാസ്റ്റ് ഒരു തീരുമാനത്തിലെത്തി. നമുക്കിന്ന് മൊത്തം കണ്ടം കൊത്താം, കണ്ടത്തേക്ക് ഇതിൻ്റെ ഫുള്ള് കണ്ടം കൊത്താം. അങ്ങനെ പിന്നെ കണ്ടം കൊത്താൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. ഇനി കൈക്കോട്ട് വേണമല്ലോ, കൈക്കോട്ട് തപ്പണല്ലോ. അങ്ങനെ കൈക്കോട്ട് തപ്പിയിട്ട് നോക്കുമ്പോൾ ഒരു കൈക്കോട്ട് കിട്ടി. ഇതെന്താ ഈ കുഞ്ഞും കൈക്കോട്ട്, ഇത്തിക്കാരൻ പക്കിനോട്ട്, ഇതെന്താ ഇതിന്റെ ബാക്കിൽ നിന്നൊരു കുന്തം പൊത്ത സാധനമില്ലോ, ഇത് വെച്ചിട്ട് എന്താ ചെയ്യണ്ടേ? ഈ കുഞ്ഞു കൈക്കോട്ട് കൊണ്ട് കൊത്താൻ പറ്റുമോ? ആ എന്തേലും ആവട്ടെ. അതും വെച്ചിട്ട് ഞാൻ മറ്റേ കടമുറ്റത്തെ കത്തനാറ് പോകുന്ന പോലെ പോകുന്നുണ്ട്. കത്തനാർ കത്തനാർ കണ്ടം എടുത്തു നോക്കിയപ്പോൾ കണ്ടം കണ്ടു നോക്കുമ്പോഴാണ് എൻ്റെ കണ്ടം പോയത്. സത്യം പറഞ്ഞാൽ ഇതെന്ത് കണ്ടത്, എനിക്ക് താടി മീശം വന്ന പോലെ അവിടെ കുറച്ച് പുല്ല്, ഇവിടെ കുറച്ച് പുല്ല്, അവിടെ പുല്ലില്ല. പിന്നെ ഇതിപ്പോൾ എവിടുന്ന് തുടങ്ങുന്നുള്ള കൺഫ്യൂസ് ആയി ഞാൻ. പിന്നെ ഇതിപ്പോൾ ഏത് ഭാഗത്ത് നിന്ന് തുടങ്ങും? അപ്പുറത്ത് നിന്ന് തുടങ്ങണം, ഇപ്പുറത്ത് തുടങ്ങണം, അപ്പുറം പുല്ലില്ല ഇപ്പുറം പുല്ലില്ല, ഇത് ഏത് ഭാഗത്ത് തുടങ്ങും? അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ ലാസ്റ്റ് ആകാശത്ത് നിൽക്കുന്നു. നോക്കുമ്പോണ്ട് തെങ്ങുണ്ട്, കുറേ തേങ്ങയുണ്ട്. നമ്മൾ ഈ തെങ്ങിൻ്റെ കൊണ്ടാക്കുന്ന ഒരുപാട് ആലോചിക്കാൻ പാടില്ല ഗൈസ്, തേങ്ങ കൊണ്ട് ചത്താലോ. അന്നേരം പിന്നെ ഞാൻ ആ കൈക്കോട്ട് വിട്ടിട്ട് മൂലം ചോറും ചനക്കൈയൊന്നുമില്ല ഇതൊന്നും കൊത്താനൊന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് എണീച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടീൻ്റെ അടുത്ത് പോയിട്ട് വണ്ടി നോക്കും, വണ്ടി ഫുള്ള് മണ്ണ് പിടിച്ച് കിടക്കാണ് ഗൈസ്. ഫുള്ള് കാക്കയ്ക്ക് തൂറി പെരക്കി വെച്ചിട്ടുണ്ട്, സൈഡിലെല്ലാം പൊടി പിടിച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഇവിടുത്തെ സ്പ്ലെൻഡർ. ഇത് റിന്യൂവൽ കഴിഞ്ഞ സ്പ്ലെൻഡർ ഞാൻ ഫുൾ പെയിന്റ് അടിച്ച് മൊത്തം മൊഞ്ചാക്കി നമ്മൾ റിന്യൂവൽ എല്ലാം ചെയ്ത് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി പെട്രോൾ അടിക്കണ്ട ഗൈസ്, പെട്രോൾ പമ്പ് കാണിച്ചാൽ തന്നെ മതി, 10 കിലോമീറ്റർ ഓടും. അങ്ങനെ പിന്നെ ഞാൻ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് വണ്ടിയിലെ നേരെ എൻ്റെ പുരേൻ്റെ മുമ്പിൽ കൊണ്ടിട്ട് സെറ്റാക്കി വെച്ച് ഗൈസ്. ഇനി നമ്മൾ വണ്ടി കഴുകേണ്ട പ്രൊസീജിയറിലാണ്. ആദ്യം ഇങ്ങനെ പോകുന്നുണ്ട്, മൂലം ചൊറിയുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, അതെന്താണെന്ന് എനിക്കറിയില്ല. വണ്ടി നമ്മൾ പെട്ടെന്ന് അങ്ങ് കയ്യാ പോരാ, അതിന് മുമ്പ് ആദ്യം നമ്മൾ മൊത്തത്തിൽ ഒബ്സർവേഷൻ ചെയ്യണം, ഏത് ഭാഗത്ത് നിന്ന് എങ്ങനെ ഫസ്റ്റ് തുടങ്ങണം എല്ലാം ഇങ്ങനെ നോക്കി നോക്കി ഞാൻ ലാസ്റ്റ് അതിൻ്റെ മാറ്റ് എടുത്തിട്ട് ആ മൂലക്കം കിട്ടും. ഇനി നമ്മൾ വണ്ടി കഴുകേണ്ട ഇതിലേക്ക് പോകണം. പിരാന്തിളകിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എനിക്ക് പിരാന്തിളകും, ഇത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, എനിക്ക് ഇടക്കിടക്ക് പിരാന്തിളകുമല്ലോ, അത് സ്വാഭാവികമാണ്. ഇവിടെ പിന്നെ വണ്ടി കഴുകാനുള്ള പ്രഷർ പമ്പൊന്നുമില്ല, ഇവിടെ സാധാ ഓസാണ് ഉള്ളത് ഗൈസ്. ഇത് കണ്ട ഗൈസ്, ഇത് ഇവിടുത്തെ ഒരു ബുദ്ധിമാൻ ഉണ്ടാക്കിയ സാധനം. ഇതിന് മുമ്പിൽ ഒരു നോസ് വെച്ച് കണ്ട് ഇത് പ്രഷർ പമ്പിനെക്കാട്ട് പവറാണ്. അങ്ങനെ വണ്ടി കണ്ട സാമഗ്രികൾ ബക്കറ്റ്, ഒരു മൈക്രോ ഫൈബർ, ഉമ്മാൻ്റെ അടിച്ചു മാറ്റിയ ഷാമ്പു, ഇത് കുളിക്കുന്ന ഷാമ്പാണ് ഗൈസ്. പിന്നെ എൻ്റെ പണ്ടത്തെ പല്ലേക്കുന്ന ബ്രഷ്. അങ്ങനെ പിന്നെ നമ്മൾ ഇനി വണ്ടി കഴുകാനുള്ള പ്ലാനിലേക്ക് പോവാണ് ഗൈസ്. ഞാൻ വണ്ടി കഴുകാൻ പൈപ്പ് ഓണാക്കാൻ പോയാണ് ഗൈസ് ഞാൻ സംഭവം കണ്ടത്, എൻ്റെ ഇക്കാക്കൻ്റെ കാറ് കഴുകുന്ന ഷാമ്പു. പിന്നെ ഒന്നും നോക്കില്ല, അടിച്ചു മാറ്റി. അങ്ങനെ ബക്കറ്റിൽ നല്ലോണം വെള്ളം നിറച്ച് ഫുള്ള് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ അകത്ത് നല്ലോണം അവൻ്റെ അടിച്ചു മാറ്റിയ ഷാമ്പും കലക്കിയിട്ട് നല്ലോണം പതപ്പിക്കാൻ തുടങ്ങി. നല്ലോണം പതപ്പിക്കണം, നല്ലോണം പതപ്പിച്ചാൽ മാത്രമേ വണ്ടി നല്ലോണം പതക്കത്തുള്ളൂ. അങ്ങനെ നല്ലോണം കൈയിട്ട് പതക്കിയിട്ട് ഉള്ള പത പോരായിട്ട് ഞാൻ ഉമ്മാൻ്റെ അടിച്ചു മാറ്റിയ ഷാമ്പും കൂടി ഇട്ടിട്ട് പിന്നെയും നല്ലോണം പതപ്പിക്കുന്നുണ്ട്. ആ പതക്കട്ടെ, നല്ലോണം പതക്കട്ടെ, മൊത്തം പതച്ച് പതച്ച് തുള്ളട്ടെ. പിന്നെ വണ്ടി മൊത്തം വെള്ളം അടിക്കാൻ തുടങ്ങി. നമ്മൾ ആദ്യം മൊത്തം വണ്ടിയിൽ മൊത്തം വെള്ളം അടിക്കണം, കാരണം അവിടെ ഇവിടെയെല്ലാം പൊടിയെല്ലാം പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്, അതെല്ലാം തെറിപ്പിക്കണം മൊത്തം വെള്ളം അടിച്ചിട്ട്. വെള്ളം അടിച്ചാൽ മാത്രം ഫസ്റ്റ് വെള്ളം അടിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഉരക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം മൊത്തം വെള്ളം അടിച്ച് വണ്ടീനെ മൊത്തത്തിൽ നമ്മളൊന്ന് നനക്കണം. അങ്ങനെ അവിടെ ഇവിടെ ഇല്ലായിട്ട് ഇങ്ങനെ നോക്കി കണ്ടു ഞാൻ ഇങ്ങനെ വെള്ളം അടിച്ച് നനക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മൾ നമ്മളെ വണ്ടിയെ സ്നേഹിക്കണം. നമ്മൾ നമ്മളെ വണ്ടിയെ സ്നേഹിച്ചാൽ മാത്രമേ വണ്ടി നമ്മളെ തിരിച്ചു സ്നേഹിക്കത്തുള്ളൂ. ഇതെൻ്റെ അടുത്ത് പണ്ട് ആരോ പറഞ്ഞതാണ്. നമ്മൾ നമ്മളെ വണ്ടി എപ്പോഴും സ്നേഹിക്കണം. ഇതേപോലെ വണ്ടി ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴുകി അതിനൊന്ന് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇട്ട് ഒരച്ചൊരച്ച് നല്ലോണം പതപ്പിക്കണം. ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ച് ഇവനിങ്ങനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ലാസ്റ്റ് കുട്ടിയില്ലാത്ത കോലത്തിലാക്കാന്ന് പറയില്ല, അങ്ങനെ കുളിപ്പിക്കണം. അങ്ങനെ പിന്നെ കുറച്ച് സോപ്പെല്ലാം എടുത്ത് നല്ലോണം ഇങ്ങനെ ഒരച്ചൊരച്ചിട്ട് കുറച്ച് സോപ്പ് എടുത്തിട്ട് ഈ വണ്ടീൻ്റെ കുണ്ടിയിലെല്ലാം കൊണ്ടുപോയിട്ട് ഇങ്ങനെ നല്ലോണം തേച്ച് കൊടുത്തിട്ടില്ലേ, കുണ്ടിക്ക് രണ്ട് ആട്ടിയെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കണം. ആ ഡിസ്ക ഡിസ്ക പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ ഇവിടെയെല്ലാം നല്ലോണം സോപ്പ് തേച്ച് മൊത്തം ഇങ്ങനെ നോക്കി നോക്കി, സ്വന്തം വണ്ടിയായതുകൊണ്ട് പിന്നെ കള്ളപ്പണി എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് ആത്മാർത്ഥത്തിൽ എല്ലാ കച്ചറുള്ള ഭാഗത്തും ഞാൻ ഇട്ട് ഉരക്കുന്നുണ്ട്. ഇത് ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ലാസ്റ്റ് വണ്ടി ഓണാന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്നാലും വണ്ടി കഴുകുന്നില്ലേ, കുത്തിന് കണ്ടോ. അങ്ങനെ വണ്ടി ഓൾമോസ്റ്റ് കഴിയാനായ സമയത്ത് ഗൈസ് എനിക്ക് ഇക്കാക്ക വരുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ഓൻ പറഞ്ഞ് എന്തായാലും ഇനി വണ്ടി കഴുകുന്നില്ല, എന്നാൽ പിന്നെ എൻ്റെ വണ്ടിയും കൂടി അങ്ങ് കഴുകിക്കളാന്ന്. ഇതിപ്പോൾ മൊത്തത്തിൽ ഇടങ്ങാറായി ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് നേരെ പോവാന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ രണ്ടാമത്തതും കഴുകണമെന്നല്ലോ. അങ്ങനെ അത് മൊത്തം കഴുകിയിട്ട് ഞാൻ അത് മൂലക്കാക്കി വെച്ച്. അതിനുശേഷം ഇക്കാക്കൻ്റെ വണ്ടി എടുത്തിട്ട്, രണ്ടും ഇലക്ട്രിക് വണ്ടിയാണ്, പക്ഷേ രണ്ടും വെവ്വേറെ വണ്ടിയാണ്. അങ്ങനെ അത് എടുത്തിട്ട് ഇനി അതിൻ്റെ മുകളിൽ പണിയാൻ പോവാണ് ഗൈസ്. ഇനി മൊത്തം കഴുകുന്ന അതും കൂടി കണ്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഗൈസ് നമ്മൾ രണ്ട് വണ്ടി നല്ലോണം വെള്ളം ഒടിച്ച് കയ്യിൽ നല്ല മുല്ലപ്പൂ പോലെ തിളക്കിയിട്ടുണ്ട്. കാരണം നല്ല മുല്ലപ്പൂ പോലെ തിളങ്ങുന്ന ഷോറൂമെന്ന് പോലും ഇങ്ങനെ കഴുകത്തില്ല വണ്ടി. ഞാൻ സൂപ്പറല്ല ഗൈസ്, ഞാൻ പണ്ടേ സൂപ്പറാണ്, ഞാൻ സൂപ്പറാണ്. ഇത് രണ്ടും കഴിയുന്നപ്പോഴത്തേക്ക് എൻ്റെ ഞാൻ മറ്റേ നായി പോലെ ആയിട്ടുണ്ട് ഗൈസ് കിതച്ചിട്ട്. എനിക്കാണാൻ ഫുഡ് 3 മണിയാൻ കറ്റായി. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ നല്ല ഇറച്ചിച്ചോറും അതിൻ്റെ ഒപ്പം തന്നെ നെയ്ച്ചോറും രണ്ടും കൂടി മിക്സാക്കി അതിൻ്റെ മുകളിൽ തന്നെ മറ്റേ മോരുണ്ടായിരുന്നു, നല്ല മുളകെല്ലാം ചേച്ചിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലോണം തിന്നാൻ തുടങ്ങി. എൻ്റെ കോമ്പിനേഷൻ പിന്നെ ഇമാതിരി കോലത്തിലുള്ള കോമ്പിനേഷൻ എന്തെങ്കിലും എല്ലാം എടുത്തങ്ങ് മിക്സ് ചെയ്തിട്ട് തിന്നു. അങ്ങനെ അത് ഞാൻ നല്ലോണം ഞെമ്മി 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 തിന്നു. അതിൻ്റെ ഒപ്പം തന്നെ നല്ല പച്ചമുളക് ചീച്ച മോരി കുടിച്ചിട്ട് എൻ്റെ ആമാശയം വരെ എരിഞ്ഞു പോയി ഗൈസ്. നല്ലോണം എരിവിട്ടത് കൊണ്ട് എൻ്റെ ആമാശയത്തിലെത്തിയതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞാൻ പിന്നെ റൂമിൽ വന്ന് നല്ലോണം ഒന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തെല്ലോ സ്മെല്ല് ഫാനിട്ടേരാണ് മണക്കാൻ തുടങ്ങി. അങ്ങനെ മണപ്പിച്ച് നോക്കിയാൽ എനിക്ക് മനസ്സിലായി വണ്ടി കൈയിട്ട് എന്നെ തന്നെയാണ് ഈ മണക്കുന്നത്. മറ്റേ മുടിയെല്ലാം നോക്കി ഒരുമാതിരി കോലത്തിൽ തലയും മണക്കുന്നുണ്ട്. എന്നാൽ പിന്നെ പോയി കുളിച്ചാലേ എന്നുള്ള രീതിയിൽ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നാൽ പിന്നെ പിടിച്ചോ.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും കുളിച്ചല്ലേ, കുറേ ദിവസമായി പുരക്കിനിരിക്കുന്ന പുറത്തെല്ലാം പോയി കുറച്ച് കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ മുടി നോക്കി ഗൈസ്, എന്തെല്ലോ കോലത്തിലിരിക്കുന്നു. ഉള്ള അവിടെ തെറിച്ച് ബോംബിട്ട പോലെ. എന്നാൽ പിന്നെ മുടിയും കൂടി ഒന്ന് ലെവലാക്കി കളയാന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ മുടി അയൺ ചെയ്യുന്ന സാധനം. ഇത് വെച്ചിട്ട് ആദ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ ആരെൻ്റെ ശശി പോലെയല്ല. പക്ഷേ നിങ്ങൾ നോക്കിക്കോ മോനെ, ഇത് മൊത്തം ചെയ്ത് ചെയ്ത് ഞാൻ സെറ്റാക്കി എടുക്കും. നിങ്ങൾ ഞെട്ടും അന്നേരം. ഇതിന് പിന്നെ കുറച്ച് സമയത്ത് ഇങ്ങനെ തലയിൽ വെക്കുമ്പോൾ പുകയെല്ലാം പോകും. പടച്ചോൻ്റെ മുടിയെല്ലാം കരിയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ വെള്ളം നനച്ചതിൻ്റെ എഫക്റ്റാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നോക്കി ഗൈസ്, ഇപ്പം നല്ല ഒതിയാർക്കില്ല, ഇപ്പം നല്ല അടിപൊളിയല്ലേ. കഴിഞ്ഞില്ല. ഇതാണ് നമ്മൾ ഫൈനൽ ടച്ച്. ഇതെൻ്റെ മുടിയിൽ തേക്കുന്ന സിറാണ്, സെറം. അതും കൂടി എടുത്ത് തലയിൽ ഇങ്ങനെ ഇട്ട് തല മൊത്തത്തിൽ പിടിച്ച് ഞാൻ ഇങ്ങനെ ഒരു കുഴക്കലങ്ങ് കുഴക്കും. കുഴച്ച് കഴിഞ്ഞാൽ പിന്നെ മുടി നിൽക്കുന്ന നിൽക്കൽ വെക്കും. ആഹാ, എന്താ രസം. ഞാൻ പിന്നെ പണ്ടേ സുന്ദരാണ്. ഇപ്പം നോക്കി, ഇപ്പുറത്തുനിന്ന് ഷാർപ്പായി, ഇനി ഇപ്പുറത്തെ സൈഡൊക്കെ ഇപ്പുറത്തുനിന്ന് ഷാർപ്പായി. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നതാണ് കുരങ്ങനെ പോലെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സൂപ്പർ ആയില്ലേ ഗൈസ്, നമ്മൾ സൂപ്പർ. ഞാൻ ലുക്കല്ലേ ഗൈസ്, നിങ്ങൾ പറഞ്ഞു ഞാൻ ലുക്കല്ലേ. ഷോ. പിന്നെ ഒരു വാച്ചും കിട്ടി. പിന്നെ എൻ്റെ ഫേവറേറ്റ് രണ്ട് മോതിരിട്ട്, പിന്നെ ഒരു മാലയുണ്ട് അതും ഇട്ട്. ഇത് കണ്ടിട്ട് എനിക്ക് ഒരാൾ തന്നൊരു ക്യൂട്ടായിട്ടുള്ള സ്പ്രേ ആണ്, കണ്ട ഒരു ക്യൂട്ട് ചിത്രം. അതും അടിച്ച് എനിക്ക് പിന്നെ ഷർട്ടൊന്നും ഇടാൻ കയ്യിലായിരുന്നു, കാരണം അതിൽ ഇസ്തിരി ഇടേണ്ടി വരും. പിന്നെ ഒരു ജാക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനത്തെ കോലത്തിനാണ് ആ പോകുന്നത്. ഞാൻ ലുക്കല്ലേ ഗൈസ്, നോക്കി ഞാൻ പോയിട്ട് വരാം. എന്നാൽ നോക്ക് നോക്ക് ഗൈസ്, ഞാൻ ലുക്കല്ലേ, എന്ത് ചെയ്യാൻ, ഞാൻ ഭയങ്കര ലുക്കാണ്. ആ ചിപ്പി ചിപ്പി ചപ്പ ചപ്പ ചുപ്പി ചുപ്പി ഒക്കെ. അങ്ങനെ ഷൂ എടുത്തിട്ട് ഞാൻ മാസ്ക് പിന്നെ മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ പോലെ. പിന്നെ നമ്മളെ വണ്ടി തിളങ്ങുന്നുണ്ടായിരുന്നു. ഇത് നല്ലോണം വെള്ളം അടിച്ച് കൈ കൊണ്ട് ഇത് ഓണാന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് വണ്ടി ഓണ. പിന്നെ ഒരൊറ്റ പോക്ക് ഞാൻ എൻ്റെ പുരേൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതെ, നമ്മുടെ മാഹി വോക്ക് വേ. ഇവിടെ കാണാനൊന്നുമില്ല, കണ്ട് കണ്ട് മടുത്ത സ്ഥലമാണ്. വണ്ടി വെക്കാൻ സ്ഥലമില്ല ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഒരു കാറിൻ്റെ അടക്കം കൊണ്ടുപോയിട്ട് ഞാൻ എങ്ങനെയല്ലോ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും പുരോഗമനം വന്നിട്ടുണ്ടാവുന്നതാണ് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോൾ ഇവിടെ ഒരു പുരോഗമനം വന്നിട്ടില്ല ഗൈസ്, മൊത്തത്തിൽ ഉണങ്ങി കിടക്കുവാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം അങ്ങനെ ആയാനായി. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും പുരോഗമനം വന്നിട്ടുണ്ട്? ഒരു പുരോഗമനമില്ല ഇവിടെ. പക്ഷേ വെള്ളമൊക്കെ കാണുന്നുണ്ട്, വെള്ളമെല്ലാം കുറഞ്ഞ ഇവിടെ ഒരു കപ്പൽ കാണുന്നുണ്ട് ഗൈസ്. അവിടെ എല്ലാം കുറേ ബോട്ട് കാണുന്നുണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും മൊത്തത്തിലൊന്ന് ഉണങ്ങി കിടക്കണം, ഒരു രസമില്ല. ഇവിടെ മീനെ പിടിക്കുന്നതാണോ വള്ളം കളിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതെല്ലാം നോക്കിയാട്ടെ ഗൈസ്, പുരക്കുന്ന് പുറത്താക്കിയതാന്ന് തോന്നുന്നുണ്ട്. ആരെല്ലാം ഇവിടെ വന്നിട്ടില്ല കിടന്നുറങ്ങുന്നത്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് അങ്ങോട്ട് നടക്കാന്ന് വെച്ചു. ഇവിടെ ആൾക്കാരെല്ലാം ഉണ്ട് അത്യാവശ്യം, പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു ഇവിടെ കണ്ട ഗൈസ്, ഇത് കണ്ട ഗൈസ്, ഇവിടുത്തെ വെള്ളം പോയിട്ട് ഇവിടെ മാത്രക്കാരെ. ഈ സ്ഥലം നമുക്ക് റെന്റിനെടുത്തിട്ട് ഇവിടെ റെഡിമെയ്ഡ് ഷോപ്പ് ഇട്ടല്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം പറയും, കമൻറ്റ് ചെയ്യുക. ഇവിടെ എല്ലാം വെള്ളം വറ്റി, ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളമൊക്കെ കുറേ വറ്റി. ഇവിടെയൊക്കെ കുറേ കപ്പലുണ്ട്. ഇതൊക്കെ ആദ്യം വരച്ച് വെച്ചതാന്ന് തോന്നുന്നുണ്ട്, ഇതൊക്കെ പണ്ടേ ഉള്ളത് തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാം. വെറുതെ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണല്ലോ. എൻ്റെ മുടിയെല്ലാം ഫുള്ള് കാറ്റടിച്ചിട്ട് പണ്ടാരടങ്ങിയിട്ട് മൊത്തവും പോയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ രണ്ട് കപ്പിൾസ്. ഇതെന്ത് കപ്പിൾസാണ്? ഇത് വേറെ തന്നെ എന്തോ തരം കപ്പിൾസാണ്. അധികം എടുക്കാൻ പറ്റില്ല ഗൈസ്, മൊത്തിക്കിട്ട് അടിയുള്ളൂ. പിന്നെ ഞാൻ പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് നടക്കും. ഇവിടുത്തെ വരെയാണ് ഗൈസ് ഇന്റർലോക്കുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഫുള്ള് പുയ്യാണ്. അപ്പം ഞാൻ പിന്നെ പുയ്യിൽ കൂടെ അങ്ങ് കുറച്ചും കൂടെ അങ്ങ് നടക്കാന്ന് വെച്ചാൽ എന്തായാലും നടക്കുന്നതല്ലേ. അങ്ങനെ നോക്കുമ്പോഴാണ് കുറച്ച് ഗേൾസ് കാണുന്നത്. എൻ്റെ പേര് വെക്ടർ, എൻ്റെ ഉള്ളിൽ ഒതുങ്ങും ആ കോഴി ശക്തി പുറത്ത് വാ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ കോഴി ശക്തി പുറത്ത് വരും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മെല്ലെ പോയി. ഇത് കണ്ടത്തിൽ തൂറുന്നതാണ് ഇരിക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഞാൻ അതെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്തെല്ലാം കാണിച്ചിട്ട് ഇങ്ങനെ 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 കുറച്ച് കാറ്റും കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ഇവിടെ പാറയുണ്ട്, പാറ മേലെ ഇരിക്കാന്ന് വിചാരിച്ചു. പിന്നെ കുണ്ടിക്കാറ്റ് പാമ്പ് അടിച്ചിട്ടുണ്ട് കയ്യില്ല. അതുകൊണ്ട് ആടെ പിന്നെ എണീച്ച് നമ്മൾ അവിടുന്നേ നടന്ന് വരികയാണ് ഗൈസ്. ഇത്രയും ദൂരത്ത് നമ്മൾ നടന്നെത്തി.
എന്നും നമുക്ക് നടക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ട് ഇവിടെ ഇങ്ങനെ വ്യൂ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൽവിൽ നീയാണ്, കണ്ണടച്ച നീയാണ്, ആ ഫാത്തിമയാണ് ഈ കാണുന്നത്, അയാളുമാണ് അത്. ഇതിൻ്റെ അപ്പുറം നോ എൻട്രി ബോർഡാണ്, ഇതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല. പക്ഷെ കുറേ ആൾക്കാർ അതിൻ്റെ അപ്പുറമെല്ലാം പോയിട്ടുണ്ട്. പോകാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അത്രയും പോകാമായിരുന്നു ഗൈസ്. അവിടുത്തെ വരെ നടക്കായിരുന്നു, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, നോ എൻട്രി ബോർഡാണ്. പോലീസ് വന്നെടുത്ത് കടലിലിടും. പറഞ്ഞ് നാക്കെടുത്തിക്കില്ല. അപ്പത്തേക്ക് വന്നൊരു കൊടവയറ പോലീസ് നല്ലോണം ചോറും വെച്ചിട്ട് ഉരുട്ട് വിട്ട് വരും. അതിൻ്റെ അപ്പുറം ആരെല്ലോ കീഞ്ഞിട്ടുണ്ട്, ഓറെല്ലാം കിടന്ന് ഓടുന്നുണ്ട്. പോലീസുകാരെ കണ്ടിട്ട് അതേ ഓടുന്നുണ്ട്, ഓടി രക്ഷപ്പെട്ടോ പോലീസുകാർ വരുന്നുണ്ട്. പറ്റും അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ കാണാണ്ട് പറഞ്ഞത് ഓന് കിട്ടുന്ന നല്ലോണം കലപ്പുണ്ട്. ഇന്നോട് ആരടാ അങ്ങോട്ട് പോകാൻ പറഞ്ഞു ഞാൻ കാലം മടുത്ത് ഗൈസ്. ഞാൻ പിന്നെ തിരിച്ച് നേരെ ഇങ്ങോട്ടേക്ക് വന്ന്. ഇവിടെ മൊത്തത്തിൽ ഉണങ്ങിക്കിടക്കും, ഒരു സുഖമില്ല, രസമില്ല. ഞാൻ കാറ്റുള്ളതെന്ന് വിചാരിച്ച് വന്നേന്, കുറച്ച് കാറ്റ് കൊണ്ട്, പക്ഷെ എന്നാലും എനിക്കൊരു ഒരു വൃത്തിയായിട്ടില്ല. അങ്ങനെ പിന്നെ നേരെ വണ്ടി എടുത്ത് നേരെ ഒറ്റ പോക്ക്. പിന്നെയും നമ്മുടെ ഈ സ്വന്തം കടൽപ്പാലം, തലശ്ശേരി കടൽപ്പാലത്തേക്ക് വന്ന് ഗൈസ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഗൈസ് ഇവിടെ മൊത്തം പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം ആൾക്കാർ, ഇത്രക്കാർ ആൾക്കാരൊന്നും പണ്ടൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഞാനെല്ലാം ലാസ്റ്റ് വന്ന സമയത്ത് ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ ഫുള്ള് ലൈറ്റ് കാര്യങ്ങൾ, കുറേ ഷോപ്പ്, അങ്ങനെ ഇങ്ങനെ. കടലിനൊന്നൊരു മാറ്റമില്ല, കടൽപ്പാലം അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷെ മൊത്തം ആൾക്കാരാണ്, മൊത്തം മാറിക്കിടക്കാണ് ഗൈസ്. ഇവിടെ പിന്നെ ഉപ്പിലിട്ട മാങ്ങേൻ്റെ രണ്ട് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് അപ്പുറം ഇപ്പുറം. പിന്നെ ഞാൻ ആ പാലത്തിൻ്റെ സൈഡിലുള്ള പാലത്തുമ്മ കൂടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് സമയമല്ല നമ്മൾ നടക്കുന്നത്, കുറച്ച് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചായ ഒന്നും കുടിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ എൻ്റെ ചായപ്പൊടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. പിന്നെ ഇവിടെ പാനിപ്പൂരിൻ്റെ സാധനമുണ്ട്. തിന്ന് തിന്ന് നല്ലോണം തിന്ന് കുണ്ടീന്ന് തീ പോട്ടെ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ചായപ്പൊടി, ഇതാണ് എൻ്റെ ഫേവറേറ്റ് ചായപ്പൊടി. എൻ്റെ മോനെ ഇവിടെ പോയേക്കുമ്പോൾ എന്തല്ലേ ഇത്, ഇറച്ചിപ്പത്തിലുണ്ട്, മുട്ടപ്പത്തിലുണ്ട്, മറ്റേ പത്തിലുണ്ട്, ഉണ്ടക്കായുണ്ട്, കുണ്ടിക്കായുണ്ട്, എല്ലാ സാധനമുണ്ട്. ഞാൻ പിന്നെ ചായ കുടിക്കില്ല, എനിക്ക് ചായ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ മറ്റേ തരികാച്ചിയുണ്ട്, അത് വാങ്ങിച്ച് തരികാച്ചിതും ഒരു ചിക്കൻ റോൾ എടുത്തിട്ട് ഞാനൊരു മരത്തിൻ്റെ സൈഡിൽ പോയിട്ട് ഞമ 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 പറഞ്ഞിട്ട് തിന്നുന്നുണ്ട്. അങ്ങനെ അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബാക്കിലൊരു കള്ളപ്പൂച്ചയുണ്ട്. പക്ഷേ അവിടെ ആൾക്കാരുള്ളത് കൊണ്ട് എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഞാൻ മെല്ലെ ചെറുങ്ങനെ ഫോൺ കാണിച്ചിട്ട് കാണിച്ചില്ല. കള്ളപ്പൂച്ച അതൊക്കെ കണ്ട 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 നോക്കുന്നുണ്ട് ഒരു കള്ളപ്പൂച്ച, അതാണ് കള്ളപ്പൂച്ച. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രിയൊക്കെ നമ്മൾ ഒരുപാട് തെണ്ടാൻ പാടില്ല. രാത്രി നമുക്ക് ഏറ്റവും നല്ലത് വേഗം വീട്ടിൽ പോയിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ പുരക്കേക്ക് പോകാന്നുള്ള തീരുമാനത്തിൽ വെച്ചിട്ട് ബാങ്ക് കൊടുത്ത് വെച്ചു. പിന്നെ പള്ളിക്ക് നിസ്കരിക്കാന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ പള്ളിക്ക് നിസ്കരിച്ച് ഇവിടുത്തെ ഒളു എടുക്കുന്ന ഔത് കണ്ട ഗൈസ്, ഇതിനോട് തിമിംഗലുണ്ട്, തിമിംഗൽ കാലിട്ട് കാലിന് കൊത്തു. ഇതെൻ്റെ വണ്ടി നിർത്തിയിട്ട് സ്ട്രീറ്റ് ലൈറ്റാണ് മിന്നുന്നുണ്ട്, ഡിസ്കോ കളിക്കുന്നുണ്ട്, ഡിസ്കോ ഡിസ്കോ ഡിസ്കോ. അങ്ങനെ പിന്നെ പുരക്കെത്തിയിട്ട് ഇപ്പോൾ പേഴ്സ് സാധനം വണ്ടി നല്ല എടുത്ത് ഷൂ എല്ലാം കഴിച്ചിട്ട് എല്ലാ എടുത്ത സാധനം അവിടെ തന്നെ കൊണ്ടുപോയി വൃത്തിക്ക് വെച്ച് മോതിരെല്ലാം കഴിച്ചിട്ട് കുപ്പായം കഴിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് മോനെ ഇന്നത്തെ കഴിഞ്ഞ്. Okay bye.